Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എനിക്ക് തോട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായ ഒരു ബൾബുമായിട്ടാണ്. ഈ ഒരു സാരിയുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കേട്ടോ ആ ഒരു ബൾബ് ഒഴുകി കിട്ടിയത്. സാരി അടിപൊളിയാണ്. വെറും 260 രൂപക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഞാൻ എന്തെങ്കിലും വെട്ടി തയ്ക്കാലോ എന്ന് കരുതി വാങ്ങിച്ചതാണ്. പക്ഷേ ഉടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ഹിന്ദി സീരിയൽ, അതുപോലെ തന്നെ ഹിന്ദി സോങ്ങിൻ്റെ ഒക്കെ ഒരു വൈബ് കിട്ടി. ഇപ്പോൾ ഡബിൾ മൈൻഡിലാണ്, വെട്ടി തയ്ക്കണോ അല്ല ഇതിങ്ങനെ തന്നെ മതിയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം. പിന്നെ സാരിയുടെ ലിങ്ക് വേണ്ടവരുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. വെറും 260 രൂപക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുണ്ടായ ബൾബിനെ കൊണ്ടാവാം നമുക്ക് ഇന്നത്തെ ഒരു വർക്ക്. അപ്പോൾ ദാ ഇതുപോലെ ബൾബ് ഒന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഹോൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കമ്പി ഇതാ ഇതുപോലെ ഇൻസേർട്ട് ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു ലോക്കൊക്കെ കൊടുത്തിട്ട് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നേരെ തന്നെ നമ്മൾ ബൾബ് എങ്ങനെയാണോ ഉണ്ടായത് ആ ഒരു രീതിയിലേക്ക് പഴയ പോലെ തന്നെ ഒന്ന് സെറ്റാക്കി എടുക്കുക. ടൈറ്റ് ആയിട്ട് നിൽക്കുന്നില്ലെങ്കിൽ കുറച്ചൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സെറ്റാക്കി എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി എയർ ഡ്രൈ ക്ലേ എടുക്കുക. അതിൽ നിന്ന് കുറച്ച് കുറച്ച് പോർഷൻ ദാ ഇതുപോലെ എടുത്തതിന് ശേഷം അത് ദാ ഇതുപോലൊരു കോൺ ഷേപ്പിൽ ആ ഒരു ലോക്ക് വരുന്ന പോർഷൻ മാത്രം നിർത്തിക്കൊണ്ട് ആ ഒരു ഭാഗം കമ്പി കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കോൺ ഷേപ്പിൽ നമ്മൾ ചെയ്തെടുക്കണം. അപ്പം നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എയർ ഡ്രൈ ക്ലേക്ക് സെറ്റ് ആവുന്നതിന് മുന്നേ എല്ലാം ചെയ്യാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ ആ ഒരു മിൻസുള്ള ബൾബിൻ്റെ ഭാഗത്ത് അത് ഒട്ടിക്കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇനി നമുക്കത് ഉണങ്ങാൻ വേണ്ടി മാറ്റി വെച്ച ഗ്യാപ്പിൽ ഒരു കുഞ്ഞ് കരടിക്കുട്ടനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു തല ഉണ്ടാക്കിയെടുത്തു. ബോഡി പോർഷൻ ആ ഒരു ഷേപ്പിൽ ഓവൽ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തു. കൈയും കാലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു, ചെവിയും വെച്ച് കൊടുത്തു. ഇനി ഇതൊക്കെ ഒന്ന് ജോയിൻ്റ് ആയിട്ട് കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് പറഞ്ഞു തരട്ടെ. നമ്മൾ ജോയിൻ്റ് ആയിട്ടിരുന്ന ഭാഗത്തും അതുപോലെ തന്നെ ആ ഒരു പാർട്ടും ഏതാണെന്ന് വെച്ചാൽ അതിനെ കമ്പി കൊണ്ട് ഇതുപോലൊന്ന് കുഞ്ഞു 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 ഗ്രിപ്പ് ഉണ്ടാക്കിയെടുക്കുക. അതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ആ ഒരു കുഞ്ഞ് പശ പോലെ ഒരു ബേസ് ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു ഭാഗത്തേക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളെ കയ്യിലുള്ള ടൂൾസൊക്കെ വെച്ചിട്ട് എല്ലാം ഒന്ന് സ്മൂത്ത് ഏൺ ചെയ്തെടുക്കുക. കുഞ്ഞു കുഞ്ഞു പാർട്ടുണ്ട്, അതായത് ചെവിയുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, എല്ലാം ജോയിൻ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാ ജോയിൻ്റ് ആയിട്ട് വരുന്ന പോർഷനിലും ഇതുപോലെ കമ്പി വെച്ചിട്ടോ അല്ലെങ്കിൽ സേഫ്റ്റി പിന്ന് വെച്ചിട്ടോ ഗ്രിപ്പ് ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ നോക്കണം. അല്ലെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ കരടിക്കുട്ടനെ ഉണങ്ങാൻ വേണ്ടി മാറ്റി വെക്കുക. അതിന് മുന്നേ ആയിട്ട് നമ്മൾ നേരത്തെ ബൾബിൻ്റെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുക. പിന്നെ കരടിക്കുട്ടനെയും പെയിൻറ്റ് ചെയ്തെടുക്കുക. എല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വന്നപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഡെക്കോർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞാൽ മാത്രമേ ആ ഒരു ഫ്ലോ കിട്ടുള്ളൂ എന്നുള്ളൊരു തോട്ടിലാട്ടോ ഞാൻ ചടപട പടപട ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ ചെറുതായിട്ട് വായ്പുണ്ണൊക്കെ വന്നിട്ടുണ്ട്. വായ്പുണ്ണ് വരാൻ കാരണം ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചുണ്ട് കടിച്ചതാണ് കേട്ടോ. അങ്ങനെ അത് കുറച്ച് സീനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിർത്തി ഇങ്ങനെ ഉമിനീരൊക്കെ ഇറക്കി വർത്താനം പറയുമ്പോൾ എനിക്ക് ആ ഒരു അവിടെ ആ ഭാഗം തട്ടുമ്പോൾ നല്ല വേദനയുണ്ട്. എല്ലാം കൊണ്ട് ആകെ സീനാണ്. പെട്ടെന്ന് ഉണങ്ങുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ആ ഉണങ്ങിയ ബൾബിലേക്ക് ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു യെല്ലോ ഫ്ലവറും കൂടി ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. മിഡിലായിട്ട് ഇനി റെഡ് കളറും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു അട്രാക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബഡ്സ് ചെറുതായിട്ട് പണി തന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ കുത്തുന്ന സമയത്ത് അത് കറക്റ്റ് ഷേപ്പിലല്ല കിട്ടുന്നുണ്ടായത്. പക്ഷേ അവസാനം ഒരുവിധം നമ്മളൊരു ഫ്ലവറാക്കി ഉണ്ടാക്കിയെടുത്തു.
അങ്ങനെ ദാ മിഡിലായിട്ട് റെഡ് കളറും കൂടി കൊടുത്തു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു റെഡ് ഡോട്ടും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതാ ഇതുപോലൊക്കെ ചെയ്തെടുത്തു. ഇനി നമുക്ക് വൂളൻ ത്രെഡ് വെച്ചിട്ട് ആ കരടിക്കുട്ടനെയും ആ ഒരു ബൾബിനെയൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ജോയിൻ ചെയ്തെടുക്കാൻ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ നമ്മൾ ചുറ്റിയെടുത്തിട്ടൊരു ഹാഫ് പോർഷൻ, അതിൻ്റെ ആ ഒരു സെപ്പറേറ്റ് ആയിട്ട് വരുന്ന രണ്ട് ഭാഗം കണ്ടോ, അതിൻ്റെ ഒരു റിങ് കംപ്ലീറ്റ് കവറായതിന് ശേഷം അവിടെ നിർത്താം. പിന്നെ ഞാൻ കരടിക്കുട്ടനെ ആ ഒരു കഴുത്തിലേക്കൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ത്രെഡ് ചുറ്റിയിട്ട് ഒന്ന് ഹാങ്ങിങ് ആയിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ലുക്കിൽ നമ്മളൊരു ത്രെഡ് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ദാ ഈ ഒരു ഹാഫ് പോർഷൻ നിർത്തിയതിന് ശേഷം അതൊന്ന് ഒട്ടിച്ചതിന് ശേഷം അതും കൂടി കവർ ചെയ്യുന്ന രീതിയിൽ ആ ഒരു ബൾബിൻ്റെ പകുതി മാത്രം ത്രെഡ് ചുറ്റിയെടുക്കുക. കരടിക്കുട്ടനെ ഹാങ്ങിങ് ചെയ്തിട്ടുള്ള രണ്ട് ഭാഗത്തായിട്ടുള്ള വരുന്ന ത്രെഡ് ഉണ്ടല്ലോ, അത് ആ ഒരു ബൾബിൻ്റെ ആ ഒരു കുഞ്ഞു പോർഷനിലേക്കായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ആ ഒരു ത്രെഡും കൂടി ഉള്ളിൽ വെച്ചതിന് ശേഷമാണ് ചുറ്റിയെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ടൈറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത് ചെയ്യുമ്പോൾ അതാ ഇതുപോലെയാണ് കിട്ടേണ്ടത്. ഞാൻ പളപള പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പാരച്യൂട്ടിലൊക്കെ നിൽക്കുന്ന ഒരു കരടിക്കുട്ടൻ്റെ ഒരു ഫീൽ കിട്ടിയോ? എന്തായാലും ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.